ഡിസംബർ ഇരുപത്തി മൂന്നിന് ആധ്യാത്മിക അന്തര്യോഗം ആരംഭിക്കുന്നു. ഇരുപത്തി ഒമ്പതിന് രാത്രി സമാപിക്കുന്നു. ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം ആരംഭിക്കുന്നു. സാധാരണ പോലെ മൂന്ന് മണിക്ക് പേര് ചേർക്കൽ, അഞ്ച് മണിക്ക് ഉദ്ഘാടന സമ്മേളനം. അതിൽ ആത്മസ്വരൂപാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്യുന്നു. മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി സ്വാമികൾ അനുഗ്രഹ ഭാഷണം ചെയ്യുന്നു. ബാക്കിയൊക്കെ സാധാരണ പോലെ ശിവാനന്ദ സ്വാമിനിയുടെ സ്വാഗതവും Chidanandapuri സ്വാമിയുടെ ആമുഖവും ഇതൊക്കെയുണ്ട്. പിന്നീട് ഭഗവത്ഗീത ആറാം അധ്യായം ശങ്കരഭാഷ്യ സഹിതം അഞ്ചര മണി മുതൽ രാത്രി ഒമ്പതര മണി വരെ. ചെറിയ ചില സമയക്രമങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതൊക്കെ നോട്ടീസ് കിട്ടുമ്പോൾ മനസ്സിലാവും. ഏതായാലും ധാരാളം മഹാത്മാക്കൾ വരുന്നുണ്ട്. വളരെ നല്ലൊരു കാര്യപരിപാടിയായി തീരുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം തന്നെ എല്ലാവരും പുറപ്പെട്ടോളുക. ഇരുപത്തി മൂന്നാം തീയതി എത്തുക, മുപ്പതാം തീയതി മടങ്ങിപ്പോവാം. ഇതാണ് ഒന്നാമത് പറയാനുള്ളത്.